നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് thejas. നമുക്ക് പ്രീമിയം ക്വാളിറ്റിയിൽ നല്ല ഷിഫോൺ മെറ്റീരിയലിൽ വിത്ത് ഷോളുമായിട്ടുള്ള ഗൗൺ ടൈപ്പ് ഒരു ഐറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ലെങ്തിൽ വരുന്ന ടൈപ്പാണ്. ഇത് ലാർജ് മുതൽ XXL size വരെ ഉണ്ട്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് 699 രൂപയാണ്. ഇത് ഷോളുമായിട്ട് വരുന്നതാണ്. നല്ല അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ? നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. ഷോള് ടോപ്പായിട്ട് വരുന്നതാണ്. നല്ല ഷിഫോൺ മെറ്റീരിയലാണിത്. ഹാൻഡ് വർക്കാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് 699. എൽ സൈസ് മുതൽ XXL size വരെ ഉണ്ട്. ഇതിന്റെ പല പല കളറുകളുണ്ട്. അതാ നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഹാൻഡ് വർക്കിലും താഴെ ലേസ് വർക്ക് വരുന്ന ഒരു ഐറ്റമാണ്, കണ്ടില്ലേ? സൂപ്പർ ഐറ്റമാണ്. പല പല മോഡലാണ് വരുന്നത്. പ്രൈസ് വന്നിട്ട് 699-ഏ ഉള്ളൂ. വിത്ത് ഷോള് തന്നെയാണ്. ഇതാ നല്ല അടിപൊളി കളർ ചാർട്ടിൽ വരുന്നുണ്ട്. സെയിം ഷോളുമായിട്ട് വരുന്നതാണ്. അതിന്റെ ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്നുണ്ട്. മീഡിയം മുതൽ XXL size വരെയാണ് വരുന്നത്. അതിന് തന്നെ ഷോൾ തന്നെ വരുന്നുണ്ട്. ഫുൾ ലെങ്തിൽ വരുന്നതാണ് കേട്ടോ. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, നിനക്ക് ഷിഫോണിലും ജോർജറ്റിലെ ലെങ്ത് വരുന്നതും ഷോളുമായിട്ടുള്ള ടോപ്സുകൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഐറ്റമാണ്. ഇത് ഒരുപാട് കളറുണ്ട്. ഇതിന്റെ ബ്ലാക്കിൽ വരുന്നതാണ്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 699. നോർമലി ഇതിന്റെ റേറ്റ് ഒരു 950 രൂപയോളം റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. ജോർജറ്റ് അങ്ങനെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്, കണ്ടില്ലേ? ഷോള് സെയിം ഷോള് തന്നെയാണ് വരുന്നത്. നല്ല ഐറ്റങ്ങളാണ്. ഇതിന്റെ നല്ല നല്ല കളറുണ്ട്. ഇതാ അതിൽ തന്നെ പ്രിന്റ് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് പ്രിന്റ് വരുന്നുണ്ട്. ഇത് സൈസ് മറക്കണ്ട, ലാർജ് മുതൽ XXL size വരെ ഉണ്ട്. ഞാൻ ഈ കാണിക്കുന്നത് XXL size ആണ്. സെയിം ഷോൾ, ഇതാ അടിപൊളി ഷോളാണ്. അത്യാവശ്യം ഒരു സെമി പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ്. വൺ സൈഡ് ഇടാം, തലയെ കൂടെ ചുറ്റി ഇടാൻ പറ്റിയ ടൈപ്പാണ്. അടിപൊളി കളറുണ്ട്. അതിന്റെ അടുത്ത ഒരു ലൈറ്റ് കളർ വരുന്നുണ്ട്. സൂപ്പർ ഐറ്റമാണ്. ഇത് ഗൗൺ മോഡലാണ്. ഫുൾ ലെങ്ത് ഗൗൺ ആണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇതുപോലെ ഫുൾ ലെങ്ത് ഗൗൺ കൊണ്ടുവരണം. സ്ലീവും നല്ല ലെങ്ത് ഉള്ള സ്ലീവാണ്, കണ്ടില്ലേ? സൂപ്പർ ഐറ്റമാണ്, കണ്ടോ? വൺ സൈഡ് ഇടാം, തലയെ കൂടെ ചുറ്റിയിടണേ അങ്ങനെ ഇടാം. പ്രൈസ് മറക്കണ്ട, 699 രൂപയ്ക്ക് നല്ല കിടിലം ഐറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോരോ ഐറ്റംസുകൾ കാണിക്കുന്നത് പല കളറുണ്ട്. ഇപ്പൊ ഇത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. ഇത് സ്ലീവ് ഒരു വെറൈറ്റിയാണ്. ഇതിൽ വരുന്നുണ്ട്. ഷോള് കണ്ടല്ലേ, നല്ല ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഇത് പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ്. നല്ല ക്രേപ്പാണ് മെറ്റീരിയൽ, അടിപൊളി ക്രേപ്പ് മെറ്റീരിയലാണ്. അപ്പൊ നമ്മുടെ പ്രൈസ് മറക്കണ്ട, വെറും 699. നോർമലി ഇതൊരു 950 രൂപയോളം റേറ്റ് വരുന്ന ഐറ്റമാണ്. അടിപൊളി ബോട്ടിൽ ഗ്രീനിൽ വരുന്നുണ്ട്. പല കളറുണ്ട് കേട്ടോ. ഇത് ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഓൺലൈനായിട്ട് വേണമെങ്കിൽ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിന്റെ അടുത്ത് പറഞ്ഞാൽ ഇതിന്റെ പല കളറുകൾ ഇട്ട് തരും. പ്രൈസ് മറക്കണ്ട, 699 രൂപയ്ക്ക് നല്ല കിടിലം ഐറ്റം വന്നിട്ടുണ്ട്. ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. വരാൻ പറ്റാത്തൊരു ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് മേടിക്കാം. ഇതിന്റെ കളറുകൾ ഇട്ട് തരാൻ പറഞ്ഞാൽ ഇട്ട് തരും. മീഡിയം മുതൽ XXL size വരെ വന്നിട്ടുണ്ട്. അടുത്ത വേറെ കളർ ഇതാണ്. നല്ല കളർ ചാർട്ടാണ്. ഇത് താഴെ ലേസ് വർക്ക് വരും.
നല്ല സൂപ്പർ ലെങ്തിൽ വരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ thejas എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ thejas ladies wear search ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിൽ വരാൻ കഴിയും.